കൂട്ടുകാരെ, ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്ന ഒരു കിടിലൻ ആക്റ്റീവുമായിട്ടാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്റ്റീവ, ഒരു പുതുപുത്തൻ ആക്റ്റീവ ഇരിക്കുന്നത് പോലെ തന്നെ ഇരിക്കുന്ന ആക്റ്റീവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ഈ നല്ലൊരു ആക്റ്റീവിൻ്റെ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കിയോളൂട്ടാ. ഒരു നൂറ് ലൈക്ക് നമ്മുടെ ഈ വീഡിയോയ്ക്ക് കിട്ടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യൂലേ? അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ആക്റ്റീവ ത്രീ ജി ആണ്. ഒരു സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ മണ്ണംപേട്ട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. വണ്ടി കാണാൻ പുതുപുത്തൻ ലുക്കിലാണ് ഇരിക്കുന്നത്. ദേ ഈ സീറ്റ് കവർ നോക്കിയേ, ഇതും പുത്തനാണ് കേട്ടോ. കടുംപുത്തൻ സീറ്റ് കവർ ഇട്ടിരിക്കുന്നതാണ്. വണ്ടി എന്തുകൊണ്ടാണ് കടുംപുത്തൻ റോളിൽ ഇരിക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ചെറുവക സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സെല്ലറ് ടച്ച് പോളിഷിങ്ങിന് കൊടുത്തു. അപ്പോൾ അതൊന്ന് ടച്ച് ചെയ്ത് ഫുള്ള് പോളിഷ് ചെയ്ത് ഷോറൂം കണ്ടീഷനിൽ വണ്ടി ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ബാക്കിലെ ലൈറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കിയേ, പുത്തൻ വണ്ടി ഇരിക്കുന്ന പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ thrissur ജില്ലയിൽ മണ്ണംപേട്ടയിലിരിക്കുന്ന ഈ വണ്ടി, ഇനിയിപ്പോൾ ഈ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കടുംപുത്തൻ ടയർ, ബാക്കിലും ഫ്രണ്ടിലും നൂറ് ശതമാനം ഉപയോഗിക്കാൻ കഴിയുന്ന കടും പുത്തൻ ടയറാണ് വണ്ടിയിൽ നിലവിൽ കിടക്കുന്നത്. അപ്പോൾ വണ്ടീനെ കുറിച്ച് കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇൻഷുറൻസിനെ കുറിച്ച് ആദ്യം പറയാം. ഇൻഷുറൻസ് ഇതേ ഇന്നലെ, അതായത് ആഗസ്റ്റ് മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ് ഇൻഷുറൻസ് എടുത്തത്. അപ്പോൾ പുതുപുത്തൻ ഇൻഷുറൻസാണ്. പൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ പുതിയതാണെന്ന് നമ്മൾ നിലവിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ സൈഡൊക്കെ നോക്ക്, നിങ്ങൾ സാധാരണ ഇങ്ങനത്തെ സ്കൂട്ടറുകളുടെ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ പൊട്ടിപ്പൊളി അല്ലെങ്കിൽ ധാരാളം തുരുമ്പൊക്കെ ഉണ്ടായിരിക്കും. ഇനി കിലോമീറ്ററിനെ കുറിച്ചിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം നാൽപ്പത്തെട്ടായിരം കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ് സംഭവം. പോളിഷൊക്കെ ചെയ്ത് രസമായിട്ടിരിക്കുന്ന കാരണം ഈ ഭാഗമൊക്കെ വേണ്ട ഫുള്ള് ബ്ലാക്ക്, നല്ല വൃത്തിയും വെടുപ്പായിട്ടിരിക്കുന്നത്. പ്ലാറ്റ്ഫോമിലൊക്കെ നന്നായിട്ട് ടച്ച് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തി തന്നെയാണ് ഇരിക്കുന്നത്. തുരുമ്പൊന്ന് ദ്രവിക്കുകയോ ഓട്ടയാവുകയോ ചെയ്തിട്ടില്ല. ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കൊക്കെ കിടുവാണ്. വണ്ടിയുടെ ഓണർ പറയുന്നത് നിങ്ങളൊന്ന് ഓടിച്ച് നോക്ക് ഈ എഞ്ചിൻ്റെ, കാരണം അത്രയും അനക്കം പറ്റാത്ത സ്മൂത്ത് എഞ്ചിനാണ്, അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിടു എഞ്ചിനാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഓടിച്ച് നോക്കും, അല്ലെങ്കിൽ അതിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ കൃത്യമായിട്ട് അത് മനസ്സിലാവുമെന്നാണ് പറയുന്നത്. നമുക്കിനി ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. നിങ്ങൾ ആ സൗണ്ട് ഒന്ന് കേട്ട് നോക്കണം, എഞ്ചിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം, എന്നിട്ട് തീരുമാനിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഈ സൗണ്ട് കേട്ടപ്പോൾ എന്ത് തോന്നി? ഒരനക്കം പറ്റാത്ത എഞ്ചിനാണ്, സ്മൂത്ത് എഞ്ചിനാണ്, ഒരനക്കവും അതിന് തട്ടിയിട്ടില്ല. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്റ്റീവ പുത്തൻ പോലെ ഇരിക്കുന്ന ഈ ആക്റ്റീവയ്ക്ക് ഒരു കുഴപ്പമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഊഹിക്കാൻ പറ്റുമോ? ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്. ഒരേ ഒരു കുഴപ്പമാണ് ഇതിനുള്ളത്, നെറ്റിപ്പട്ടം ചാർത്തിയിട്ടില്ല എന്ന് തോന്നി പോകും. അതായത് ഇതിൻ്റെ സേഫ്റ്റി ഗാർഡ് വെച്ചിട്ടില്ല. അതും കൂടി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ വണ്ടി ഒരു സുന്ദര കുട്ടപ്പനായി മാറും. അതാണ് ഇതിലുള്ള ഏക അപാകത എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും ചെറിയൊരു പ്രൈസാണ്. വെറും മുപ്പത്തി ഒൻപതിനായിരം രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. വളരെ ചെറിയ രീതിയിലെങ്ങാനും വില പേശലായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ടൊന്നും വില കുറയില്ല, ചെറിയ രീതിയിൽ. അപ്പോൾ മുപ്പത്തൊമ്പതിനായിരം രൂപ കിട്ടുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്റ്റീവ, ഫ്രണ്ട് ടയറും ബാക്ക് ടയറും പുതിയതായിട്ടുള്ളത്, കേബിളും കാര്യങ്ങളൊക്കെ വർക്ക്, അതായത് മീറ്ററിൻ്റെ സംഭവങ്ങളൊക്കെ കിലോമീറ്റർ കേബിളൊക്കെ നന്നായി വർക്ക് ചെയ്യുന്നതാണ്. ബാറ്ററിയൊക്കെ പക്ക പെർഫെക്റ്റാണ്. ഇത് നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു ആക്റ്റീവ് തപ്പി നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ഓടിച്ച് നോക്കിയാൽ ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകൾ മറക്കാതെ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കണേ. മറ്റൊരു വാഹനത്തിന് കിടിലം വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.